ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു സങ്കടകരമായ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ വിളവെടുക്കാറായ നെല്ലാണ്, നെൽകൃഷിയാണ് വിളവെടുക്കാറായത്. അത് സമയം കഴിഞ്ഞു പോയി. അത് തന്നെയല്ല, നമുക്ക് കൊയ്ത്തിനുള്ള മെഷീൻ ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം ഇവിടെ. പിന്നെ എന്തോ കാര്യമെന്ന് ചോദിച്ചാൽ വെള്ളം കയറി കൃഷി മൊത്തം നശിച്ച് കിടക്കുകയാണ്. ആ കാണുന്ന മൊത്തം നെൽകൃഷിയാണ്. ആ കാണുന്ന മൊത്തം നെൽകൃഷി കണ്ടില്ലേ, മൊത്തം വെള്ളം കയറി നശിച്ച് കിടക്കുക, പോയി എല്ലാം ചാഞ്ഞു പോയി കേട്ടോ. നല്ല ഏക്കർ കണക്കിന് നെൽകൃഷി കിടക്കുക, ഏക്കർ കണക്കിന്. അത് മൊത്തം നശിച്ച് നല്ല വിളവെടുക്കാൻ നല്ല പാകമായ നെല്ലായിരുന്നു. അത് മൊത്തം നശിച്ചിപ്പോൾ നമുക്ക് മെഷീൻ ഇറക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ നെല്ലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമുക്കിപ്പോൾ അങ്ങോട്ട് കടന്നു പോകാൻ പറ്റത്തില്ല, നല്ല മഴയാണ്. എന്നാലും ഞാൻ നോക്കട്ടെ, അങ്ങോട്ട് കയറി കാണിച്ചു തരാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇതുണ്ടല്ലേ ഫ്രണ്ട്സ്, നമ്മുടെ പായൽ കണ്ടില്ലേ, നല്ല മൊത്തം നശിച്ച് നല്ല കണ്ണെത്താ ദൂരത്ത് പാടമാണ് കേട്ടോ. നെൽകൃഷിയാണ് മുഴുവൻ. ഈ കാണുന്നതെല്ലാം നെൽകൃഷിയാണ് കിടക്കുന്നുണ്ടല്ലേ, മൊത്തം പോയി കിടക്കുകയാണ് നെൽകൃഷി. അപ്പോൾ എന്തുമാത്രം അരിയായിരിക്കും പോയിരിക്കുന്നത് അല്ലേ? ഒരു സങ്കടകരമായ കാര്യമല്ലേ, അത് മൊത്തം പോകത്തേ ഉള്ളൂ, വെറുതെ പോകത്തേ ഉള്ളൂ. ഇപ്പോഴത്തെ മഴ ഒരു മഴയുടെ സാഹചര്യം അല്ലെങ്കിൽ പോലും നല്ല മഴയാണ്. അങ്ങനെ കർഷകന് ഭയങ്കര ഒരു നഷ്ടത്തിലാണ് ഇപ്പം കൃഷിയൊക്കെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കാണിച്ച ആ നെൽകൃഷി അതവർ സമയത്ത് അത് കൊയ്ത്ത് നടന്നതുകൊണ്ട് അവർക്കത് കിട്ടി. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം പോയി കിടക്കണ്ടല്ലേ, കണത്താ ദൂരത്ത് ഈ പാടത്തിന് ഇങ്ങനെ കിടക്കുക. ഇതല്ല, ഇത് വെറും പുല്ലാണ് ഈ നിൽക്കുന്നത്. ദാ കാണുന്നതൊക്കെ നെൽകൃഷിയാണ്. ഇത് കണ്ടില്ലേ, കുറച്ചൊക്കെ പോയി കിടക്കുന്നുണ്ടല്ലേ, അത് നെൽകൃഷിയാണ്, അത് മൊത്തം പോയി കിടക്കുകയാണ്. ഇതാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇനിയേലും ഇങ്ങനെ മഴയ്ക്ക് മുമ്പ് ഉള്ളതൊക്കെ കൊയ്തെടുക്കുക. ഇത് നല്ല പാകമായതാണ്, സമയം കഴിഞ്ഞെടുക്കുക, കൊയ്യാനുള്ള സമയം കഴിഞ്ഞെടുക്കുന്ന സാധനമാണ്. അതാണ് നമുക്ക് ഇത്രയും സങ്കടകരമായ ഒരു ഇത് വരുന്നത്. അപ്പോൾ കർഷകൻ്റെയും ഇതിനകത്ത് ജോലി ചെയ്തവരൊക്കെ അവസ്ഥ നോക്കി നോക്കി, ഒരുപാട് സാമ്പത്തിക നഷ്ടം വരുത്തിയൊരു നെൽകൃഷിയായിപ്പോയി, മൊത്തം പോയി.